രണ്ട് പോത്ത്, രണ്ട് പോത്തളി നിൽക്കണ്. നല്ല പോത്തളാണ്, ഒലിയത്തിനും പറ്റിയ പോത്തളാണ്. അപ്പോൾ ഇത് കച്ചവടം ചെയ്യാൻ വേണ്ടി വന്നതാണ്. ബാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉസാറ് പോത്തളാണ്. ഒരു വിധത്തിലുണ്ട് അടുക്കണില്ല. ആ, ഇത് കുറച്ച് ഉസറൻ്റെ അബുവാ, ഉസറൻ്റെ അബു. അവിടെ നടന്ന ബല്ലാത്ത ജാതി പോത്ത് അല്ലേ? മേടിച്ചിട്ടാ, നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഇനി കക്കടിപ്പുറത്തേക്ക് കുറന്നിട്ടാ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയുള്ളൂ. ഇത് മേടിച്ച സ്ഥലം കുറച്ച് ലോങ്ങാ അല്ലേ? ഇതേതാ സ്ഥലം? ചാവക്കാടാ. ആ, ചാവക്കാട് നിന്ന് 4 കിലോമീറ്റർ അകത്തുനിന്നാണ് മേടിച്ചിക്കണത്. അത് തൂക്കണ്ടാവൂലേ? എത്ര ഉണ്ടാവും? മാലാങ്കല്ല് ഇതാ മേടിച്ചിക്കണ്. ആടന്നാ ആടന്നാ അവിടെ പേടിക്കണ്ട പേടിക്കണ്ട, എന്നെ ഞങ്ങൾ കൊണ്ടാൻ വേണ്ടി വന്നാ. രണ്ടിനും മൂക്കുത്തിണ്ട് അല്ലേ? അപ്പൊ അനർത്ഥമൊന്നും ഉണ്ടാവില്ല, പിടിച്ചാ കിട്ടും. പിടിച്ചാ കിട്ടാത്ത വെളിച്ചെണ്ണ പറഞ്ഞ പോലെ പിടിച്ചാ കിട്ടും. ആടന്നാ ഹൈ. ആട ആട. ആള് കുറച്ച് പോക്കിരിവാലിന. കയറ് പൊട്ടിക്കോ, കയറ് പൊട്ടിക്കോ, കുത്തുവോ? അടന്നോ അടന്നോ അടന്നോ. ഇല്ല തുടിപ്പം പോത്ത. ആ നിക്കണ് രണ്ടെണ്ണം. അവിടെ നിറ അവിടേക്ക് പോത്തെ. പുതിയ മുതലെത്തിയിട്ടാ. ആ, പുതിയ മുതലെത്തിയിട്ടുണ്ട്. നമ്മളെ വണ്ടിയിലിട്ട് കൊടുനിക്കണതാ. ഇനിയും കൊണ്ടുവരാണ്ട് ഒരു അഞ്ചെട്ടെണ്ണം. ആ, ഇതേ സെയിം. മിയഫുൽ മിയാണ്, മിയഫുൽ മിയ. എന്താണ് ആ ചന്തിക്കാനൊക്കെ? ഹേയ് ഹേയ്, വല്ലാത്ത യാതി. നിക്കണ നിർത്താൻ കണ്ടില്ലേ? പൗറം പോത്തളാ. ആ, ഏയ് നിക്കണ ഇപ്പാണ് കൊടുന്നിട്ടുള്ളൂ. ഇനി ഒരു 10-12 എണ്ണൊക്കെ ഇനിയിപ്പോ വരൂട്ടാ. ആ, ഇതാണ് നമ്മളാള്.
അപ്പൊ ഒന്നും കൂടി കൊണ്ടുവരണ്ടേ?
ഇത് നമ്മളെ അമ്മറാക്ക, നമ്മറാക്കാണിത്. ആ, ഇതാ കെട്ടയച്ചും കൊണ്ടിരിക്കാണ്. ആ, ഇറക്കിക്കോളി ഇറക്കിക്കോളി ഇറക്കിക്കോളി.
ഇതാ ഇറക്കണേ, ഇതാ ഇറക്കണേ. ആണ് പോരെ, ആണ് പോരെ. ആ പെരമക്കാണ് കിട്ടും. ആ ഒന്നിനാ തെങ്ങുമൽക്ക്, ഒന്നിനാ പേര. ആട ആടണ ആടണ. ആ ആ ഒന്നിനാ പേരമ്മ കെട്ടിക്കളി. ആ ദിമ കെട്ടിക്കോ, ദിമ കെട്ടിക്കോ, ദിമ കെട്ടിക്കോ, ദിമ കെട്ടിക്കോ. അവളൊക്കെ വന്ന് നോക്കുന്നുണ്ട് പോത്തിനെ കാണാൻ. ഇതാ വരുന്നു. ആ കെട്ടിക്കോ. ഇടിയും കുത്തൊന്നുമില്ലല്ലോ. ഇത് വേറെ ട്ടോ, ഇത് ഇന്നലെ പറഞ്ഞല്ല, ഇത് വേറെ. അപ്പൊ ഇനി അടുത്ത പോത്ത് കൊണ്ടുവരാണ്ട് പോവാണ്.